Welcome back to P S C with Ananthu N R D. അപ്പോൾ നമ്മുടെ അടുത്ത ടോപ്പിക്ക് കുണ്ടറ വിളംബരം ആണ്. കുണ്ടറ വിളംബരം നടന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ജനുവരി പതിനൊന്ന്, കൊല്ലവർഷം തൊള്ളായിരത്തി എൺപത്തി നാല് മകരം ഒന്ന്. ചരിത്രപ്രസിദ്ധമായ കുണ്ടറ വിളംബരം നടത്തിയ തിരുവിതാംകൂർ ദിവാനായിരുന്നു വേലുത്തമ്പി ദളവ. കൊല്ലം ജില്ലയിലായിരുന്നു കുണ്ടറ വിളംബരം നടന്നത്. കുണ്ടറയിലെ ഇളമ്പള്ളൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്. കുണ്ടറ വിളംബരത്തിന്റെ ലക്ഷ്യം ബ്രിട്ടീഷ് ദുർഭരണം തിരുവിതാംകൂറിൽ നിന്ന് അമർച്ച ചെയ്യുക എന്നതായിരുന്നു. വേലുത്തമ്പി ദളവയുടെ യഥാർത്ഥ നാമം വേലായുധൻ ചെമ്പകരാമൻ എന്നായിരുന്നു. വേലുത്തമ്പി ദളവയുടെ ജന്മസ്ഥലം കന്യാകുമാരിയിലായിരുന്നു, തലക്കുളം എന്ന സ്ഥലത്ത്. തറവാട്ടുപേര് തലക്കുളത്ത് വീട്. തിരുവിതാംകൂറിന്റെയും കൊച്ചിയുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ ബ്രിട്ടീഷുകാർ അനിയന്ത്രിതമായി ഇടപെട്ടതിനെതിരെ പ്രതിഷേധിച്ച ദിവാൻമാരായിരുന്നു വേലുത്തമ്പി ദളവയും പാലിയത്തച്ഛനും. ബ്രിട്ടീഷുകാർ തിരുവിതാംകൂറിലും കൊച്ചിയിലും രാഷ്ട്രീയ വാണിജ്യ താൽപ്പര്യങ്ങൾ ഉറപ്പിക്കാൻ ശ്രമിച്ചത് മലബാർ കൈവശപ്പെടുത്തിയതിനു ശേഷമായിരുന്നു. തിരുവിതാംകൂറിലെയും കൊച്ചിയിലെയും ബ്രിട്ടീഷ് പ്രസിഡന്റായി ആയിരത്തി എണ്ണൂറിൽ കേണൽ മെക്കാളെയായിരുന്നു നിയമിച്ചത്. അവിട്ടം തിരുനാൾ ബാലരാമവർമ്മയുടെ പ്രശസ്തനായ ദളവ അല്ലെങ്കിൽ ദിവാൻ ആരായിരുന്നു? വേലുത്തമ്പി ദളവ. തിരുവിതാംകൂറിലെ ആദ്യ സമരനായകനും വേലുത്തമ്പി ദളവയായിരുന്നു. വേലുത്തമ്പി ദളവയെ വധിക്കാൻ ബ്രിട്ടീഷുകാർ നിയോഗിച്ച സേനാനായകനായിരുന്നു കേണൽ ലീഗർ. പത്തനംതിട്ട ജില്ലയിലെ മണ്ണടി ക്ഷേത്രത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഒൻപതിലാണ് വേലുത്തമ്പി ദളവ ആത്മത്യാഗം ചെയ്തത്. വേലുത്തമ്പി ദളവയുടെ മൃതശരീരം ബ്രിട്ടീഷുകാർ കെട്ടിത്തൂക്കിയത് തിരുവനന്തപുരത്തെ കണ്ണൻമൂലയിലായിരുന്നു. വേലുത്തമ്പി ദളവയുടെ മരണശേഷം ബ്രിട്ടീഷുകാർ പാലിയത്തച്ഛനെ മദ്രാസിലേക്കാണ് നാടുകടത്തിയത്. ദക്ഷിണേന്ത്യയിലെ കൊളോണിയൽ വിരുദ്ധ സമരത്തിന്റെ നാഴികക്കല്ലായ ഒരു രേഖ എന്നറിയപ്പെടുന്നത് കുണ്ടറ വിളംബരമാണ്. വേലുത്തമ്പി ദളവ എന്ന സിനിമയുടെ സംവിധായകൻ ജി വിശ്വനാഥ്. വേലുത്തമ്പി ദളവ പുരസ്കാരം ലഭിച്ച കേരള മുഖ്യമന്ത്രിയായിരുന്നു വി എസ് അച്യുതാനന്ദൻ. വേലുത്തമ്പി ദളവയുടെ പ്രതിമയുടെ വലിപ്പം വെച്ച് കേരളത്തിന് നാലാം സ്ഥാനമാണുള്ളത്. ഈ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് സെക്രട്ടേറിയറ്റിന് മുൻപിലാണ്. വേലുത്തമ്പി ദളവയുടെ പേരിൽ നാമകരണം ചെയ്ത കോളേജാണ് V T M N S S college. College സ്ഥിതി ചെയ്യുന്നത് ധനുവച്ചപുരത്താണ്. കുണ്ടറ വിളംബരവുമായി ബന്ധപ്പെട്ട് പി എസ് സികൾക്കൊക്കെ ചോദിക്കാവുന്ന പ്രധാനപ്പെട്ട പോയിന്റുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് നിങ്ങളിലേക്ക് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബായ്.